Hi friends, welcome back to my channel. നമുക്കിന്നൊരു grilled mutton തയ്യാറാക്കിയാലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മീഡിയം സൈസ് വരുന്ന ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയുടെ പകുതി കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിൽ ഒരു ഒന്നര ടീസ്പൂൺ മട്ടൻ മസാല ഓപ്ഷണലാണ് കേട്ടോ. ഓൾറെഡി ഞാനിതിൽ ഗരം മസാല ചേർത്തിട്ടുണ്ട്, അപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു തക്കാളി കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ആ ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കുക. അരച്ച് വന്ന അരപ്പ് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അരപ്പിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൽ ഉപയോഗിക്കാൻ പോകുന്ന മട്ടന് മഞ്ഞളും ഉപ്പും ഇട്ട് തിളപ്പിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്ന മട്ടനാണ്. ഓൾറെഡി അതിൽ ഉപ്പുണ്ട്, അതുകൊണ്ടാണ് ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾ ഈ മസാല ഉണ്ടാക്കുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കേണ്ട കാര്യം മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ മട്ടൻ. മട്ടന് നന്നായി മസാല പുരട്ടിയിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് ഞാനിത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇങ്ങനത്തെ രണ്ട് പീസാണ് ഞാനിത് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറുതായി ഒന്ന് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മട്ടൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് എത്തും. ഞാനിപ്പോൾ മട്ടൻ്റെ വാരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു തേർട്ടി മിനിറ്റ്സ് ഞാൻ ഫ്രീസിൽ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്, റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ കണ്ടോ, ഏകദേശം ഞാനിപ്പോൾ ഇത് മാറ്റി വെച്ചതാണ്. ഇത് ഞാനിത് ഗ്രില്ലിൻ്റെ മേലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് ടെമ്പറേച്ചറിൽ വൺ ഒന്നര മണിക്കൂറാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കാൻ എനിക്ക് വന്നിട്ടുള്ള സമയം. അപ്പോൾ ഇതാ കുക്കായി വന്ന് നോക്കുമ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.